മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് anumol, ആദില, നൂറ ഇവർ മൂന്നുപേരും കൂടെ പൊമോഗ്രാനൈറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദില ചോദിക്കുന്നുണ്ട്, എന്താ anumol നിനക്ക് പറ്റിയത്, ഇങ്ങനെ മൂടിയായിട്ട് നടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളൊന്നും മിണ്ടുന്നൊന്നുമില്ല. ഇത് കഴിക്ക്, ഇങ്ങോട്ട് വന്നേ, ഈ സൗദാമിനികൾ വന്നിട്ട് ഇങ്ങോട്ട് കഴിച്ചേന്നൊക്കെ പറഞ്ഞിട്ട് ആദില നല്ല മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, അക്ബറിന്റെ റാപ്പ് സോങ് കേൾക്കണ്ടായിരുന്നു എന്ന് anumol പറയുന്നുണ്ട്. നീ ഒന്ന് പൊയ്ക്കേ, അത് വെറുതെ വിട് എന്നൊക്കെ ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ തമാശയല്ലേ എന്ന് പറയുന്നുണ്ട്. ഭക്ഷണം എന്തായെന്ന് ചോദിക്കുന്നുണ്ട് anumol. ഓ അവിടെ എന്തോ ആവുന്നുണ്ട്, എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട് വയ്യാന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് പറയ ആദില പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ നെഗടിച്ചിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, നമ്മളെ പിടിച്ചു നിർത്താൻ നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്കേ പറ്റുള്ളൂ നമ്മളെ പിടിച്ചു നിർത്താൻ, അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പോൾ anumol പറയുന്നുണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്താണെങ്കിലും പുറത്ത് പോകും, ഇവിടെ നിന്ന് ഓടിപ്പോകാനാണ് എനിക്കിപ്പോൾ തോന്നുന്നത്, പുറത്തെനിക്ക് എന്താണ് ചാർത്തി തന്നിരിക്കുന്നത്, എനിക്ക് എന്ത് നെഗറ്റീവ് ഉള്ളതെന്നൊക്കെ എനിക്ക് അറിയണം എന്നൊക്കെ anumol പറയുന്നുണ്ട്.